PAVARATTY സെൻറ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എസ് എസ് എൽ സി batch ഫ്രറ്റേണിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ അതിരൂപതയുടെ അവാർഡിന് അർഹനായ ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥി ഫാദർ തോമസ് വാഴക്കാലയെ ആദരിച്ചു. സാമൂഹിക സേവന രംഗത്തും തടവറ പ്രേഷിതത്വ രംഗത്തും കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി നിസ്തുല സേവനം നടത്തുന്നത് പരിഗണിച്ചാണ് ഫാദർ അവാർഡിന് അർഹനായത്. ഇരുപത്തിയഞ്ച് വർഷക്കാലമായി കെനിയയിൽ മിഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ബാച്ചിലെ അധ്യാപകൻ ഫാദർ ജേക്കബ് അച്ചാണ്ടിയെയും കൂട്ടായ്മ ആദരിച്ചു. യോഗത്തിൽ കൂട്ടായ്മ പ്രസിഡന്റ് സജി ആൻഡ്രൂസ് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഈ കൂട്ടായ്മയുടെ മര്യാദയാണ് എന്നതുകൊണ്ടാണ് വാഴക്കാലയച്ചനെ നമ്മൾ പ്രത്യേകം ക്ഷണിക്കാനായിട്ട് ശ്രമിച്ചത്. അദ്ദേഹം ആരായിരുന്നു എന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം തൃശ്ശൂർ അതിരൂപത അങ്ങനെ ഒരു വ്യക്തിത്വത്തെ തിരഞ്ഞെടുക്കണമെങ്കിൽ അത് കൃത്യമായ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചാണ് തിരഞ്ഞെടുക്കുന്നത്. അച്ഛൻ വഹിച്ച പദവികളെ നമുക്കറിയാം. അമലയിലും കെസലും ഒക്കെയുള്ള ആ, പ- സ്ഥാനങ്ങൾ ഏറ്റെടുത്ത് കെസിലൊക്കെ വളരെ സാമൂഹിക ആ, പരിഷ്കാരങ്ങൾ അല്ലെങ്കിൽ സാമൂഹിക മാറ്റങ്ങൾക്ക് ഉതകുന്ന രീതിയിൽ, അതുമല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയൊക്കെ ആ, കൈപ്പിടിച്ചുയർത്താവുന്ന കുറേ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സ്ഥാപനം. ഏറ്റവും അവസാനം, എന്റെ അറിവ് ശരിയാണെങ്കിൽ, അച്ഛൻ തടവറ പ്രേഷിതത്വത്തിന്റെ ഒരു വക്താവാണ്.
ആന്റോ വർഗീസ്, ജെയിംസ് കെ കെ, മാത്യു ജോഗി എന്നിവർ സംസാരിച്ചു. മഹേഷ് കുമാർ, ശൈലേഷ്, റാഫി P J, Johnson E N എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.